വരുസപ്പ ഇവിടെ പറഞ്ഞേക്കണു തോണ്ടേ നബീസോ, മയക്കിപ്പൊ ഒരു ഒലർച്ച ഉണ്ടായിട്ടില്ലല്ലോ. ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞീന്നു മഴ പെജ്ജുന്ന്, ഓല് പറഞ്ഞ മാതിരിക്കന്നെ പെയ്തക്കുണു.
മഴ പെയ്തോട്ടെ, വള്ളമില്ലാതെ നമ്മൾ കൊറേ ഇടങ്ങാറായില്ലേ. അല്ല, വല്യരുന്നാൾ ഇവിടെ അടുത്തല്ല, തുണിയും കുപ്പായൊന്നും എടുക്കണ്ടേ?
ചെറിയനാക്കല്ലേ നബീസോ ഇപ്പൊ നിങ്ങള് തുണി കുപ്പായം എടുത്തത്? ഇനിയിപ്പൊ വലിയരുന്നാക്ക് കൊടുക്കണോ? അതിനൊക്കെ ഇനിയിപ്പോ ഒരുപാട് കായ് വേണ്ടേ?
നിങ്ങളെ ആരെ തിന്നേലും തിരുമറി കാട്ടിക്കാണ്ട് നിങ്ങള് കുറച്ച് പൈസ വാങ്ങിക്കാണ്ട് ആ കുട്ടികൾക്ക് തുണിയും കുപ്പായം എടുത്തോളി. വല്യരുന്നാളല്ലേ, അറ്റങ്ങൾക്ക് ഉണ്ടാവില്ല ഒരു പൂതി.
കായ് ആരോട് നബീസോ കടം ചോദിച്ചാനാണ്? കടം ചോദിച്ചാൻ ചെന്നാലേ ഓല് കായ് കണ്ടോലെ തന്നെ കണ്ടിട്ടുണ്ടാവൂല. പണ്ടൊക്കെ ആൾക്കാർ ആണ്ടും ഇങ്ങോട്ടൊക്കെ ഒരു തിരുമറി ഉണ്ടായിരുന്നു. ഇപ്പൊ ആരും അത് ചെജ്ജൂല, കായ് ഉള്ളോരും തരൂല. എങ്ങനെയൊക്കെ ആയിട്ട് ആ ചെറിയ കിട്ട തുണി കുപ്പായിട്ട് കാണാണ്ട് പള്ളിക്കൊക്കെ പോവാ, അത് മതി ഇപ്പൊ കൊല്ലം.
സുക്കൂറിനെ പണിയില്ലായിട്ടാണ്, അല്ലെങ്കിൽ ഓനേലും എടുത്തീന്ന് തുണിയും കുപ്പായും. എന്റെ ആങ്ങളെ മാനുവിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ ഞാന് പൈസ.
ആ അടി ചെന്നൊടുക്കേ, അനക്ക് കിട്ടും എന്റെ ആങ്ങളുടെ അടുത്തുനിന്ന്. ഓനൊക്കെ അറ്റോടത്ത് ഇപ്പേക്കാത്ത സൈസല്ലേ നബീസോ.
ഓ അങ്ങനെ തരാത്ത ആളൊന്നല്ല, ചോദിച്ചും പോലെ ചോദിച്ചണം ഓനോട് പൈസ, എന്നാ ഓൻ തരുമൊക്കെ ചേച്ചു. ഓനെ പറഞ്ഞ ദിവസം തന്നെ ഓനെ തിരിച്ചു കൊടുക്കേണ്ടി വരും പൈസ.
ഇപ്പ നമ്മളെ പള്ളി കമ്മിറ്റിന്റെ ഗ്രൂപ്പില്ലേ WhatsApp ഇലെ, അതിൽ മെസ്സേജ് വന്നേക്കണു, ഒലിയത്തിന് ആരെങ്കിലും ചേരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പേര് കൊടുക്കാന്, പെട്ടെന്ന് അറിയിച്ചാലേ ഓൽക്ക് കന്ന് വാങ്ങാൻ പറ്റുള്ളൂ എന്നും കൂടി എഴുതിക്കണു.
ആ
എത്തപ്പ ഞമ്മള് കാട്ടാ?
ഫോണിലും മെസ്സേജ് വന്നേക്കണോ സുക്കൂറ? ഇക്കൊല്ലേ പൊതുവത്തിന്റെ അറിവിനെ കായ് കൊടുക്കാൻ കജ്ജൂല, തുണി കുപ്പായം എടുക്കാനും കൂടി കായില്ലാത്ത അവസ്ഥയാണ് ഇപ്പോ.
എത്ര മനുഷ്യൻ നിങ്ങൾ ഈ പറയേണ്ടത്? എല്ലാ കൊല്ലവും നമ്മൾ കൊടുക്കണതല്ലേ, ഈ കൊല്ലം ഓല് നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടാവും. നിങ്ങളെത്തേ പൈസ ഇല്ലാച്ചെങ്കിൽ ഞാൻ ഏതായാലും മാനുവിനോട് ചോദിച്ചാൽ നിൽക്കണില്ലേ തുണിയും കുപ്പായം എടുക്കാന്. അതിക്കൂടി കുറച്ചും കൂടി കൂട്ടിക്കാണ്ട് ചോദിച്ചാലെന്നാല്.
എത്ര അന്തല്ലാത്ത വർത്താനം നബീസു അജ്ജി പറയേണ്ടത്? പൊതുവത്തിന്റെ അറിവൊക്കെ കടം മേടിച്ച് കാണ്ട് ചെറ്റാൻ പറ്റിയ പരിപാടിയാ സുക്കൂറ. ജാ WhatsApp ഇലേ ഓൽക്കൊരു മെസ്സേജ് അയച്ചാളെ ഞമ്മളെത്തുന്നേ കായ് ഉണ്ടാവൂല എന്നുള്ളത്.
ഇപ്പ ഇതിന്ന് മെസ്സേജ് ഓൽക്ക് അയക്കാൻ പറ്റൂല. നിങ്ങൾ വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ പോകുമ്പോഴേ ആ കമ്മിറ്റിക്കാരോട് പറഞ്ഞാ മതി.
അതെന്നാ ഞാനേ വെള്ളിയാഴ്ച പള്ളിക്കെന്ന് പറഞ്ഞോണ്ട് ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞിട്ട് നിൽക്കുന്നു. ഈ കാറ് തക്കണു ആ അസർപ്പ് 2 ദിവസം നടക്കാണ്ട് എന്റെ കൂട്ടുകാരെ ഇവിടെ കൊടുന്നിട്ടതാണ്. എന്നിട്ട് അത് ഇവിടെ ഇട്ട് വെച്ച് കണ്ട് പോയിക്കണു. ആ ചേരിപ്പൊളി ആ മയത്ത് കിടന്ന് നനയുണ്ട്. ഞാൻ അതൊന്നും ഇങ്ങോട്ട് കേറ്റിടാ ചാച്ചാണ്. ഞാൻ ചെക്കനോട് ഈ വണ്ടി ഒന്ന് എടുത്ത് കൊണ്ടുപോകാൻ പറയുണ്ട്.
നിങ്ങൾ പറഞ്ഞ മാതിരിക്ക് ഇപ്പൊ ഒറ്റടിക്ക് പോനോട് പറയാൻ പറ്റുമല്ലോ, ഓനൊരു വെറുപ്പിച്ചലാവൂല്ലോ അത്. ഞാൻ പറഞ്ഞോണ്ടിപ്പോ ഞാൻ ഏതായാലും അങ്ങാടിക്കാണ് ഇപ്പൊ പോണ്, കണ്ടാ പറയാനേ.
ആ സുക്കൂറജ് എന്നാലേ അങ്ങാടിക്കാണെങ്കിൽ അവിടുന്ന് കുറച്ചും കൂടിയാണ് പോയാ പോരടാ മാനുവിന്റെ അടുക്ക്. ഇവിടെ ഉണ്ട് ചക്ക ഇട്ട് വെച്ചിട്ട് അമ്മായി കുളിച്ചീന്ന് അവിടെ ചക്ക ഇല്ലാർന്ന്. ഇജ്ജ് എന്നാ കൊണ്ടേ കൊടുക്കുന്നാലേ.
കന്നുകളേ കന്നൊക്കെ അങ്ങനെ കന്നുണ്ട് കേട്ടോ. ആ ആ വാതൊക്കെ. അസ്സലാമു അലൈക്കും. സേന
വലൈക്കും അസ്സലാം. എവിടെ ഒരു പോരി, അവിടെ ചളിയുണ്ട്, വല്ല ഇതിലാണ് പോയി.
കഴിഞ്ഞിപ്പോ നമ്മൾ ഇവിടുന്ന കന്നെടുത്തത്.
കഴിഞ്ഞല്ലേ ഇപ്പൊ ഉദയത്തിനേ ഇപ്പൊ പതിരങ്ങളെ ആണ്ടിനും ഇപ്പൊ എന്റെ അടുത്ത് തന്നെ കൊണ്ടുപോയതേ.
എൻ്റെ അടുത്തുനിന്ന് ഒരു കോലത്തിൽ കിട്ടുന്നുള്ള നിലക്ക് തന്നെയാണ് ഇങ്ങോട്ട് പോകുന്നത്.
നമ്മളെ മാലിന്യ സ്ഥിതി ഇപ്പൊ എനിക്കറിയാലോ, അത്ര സാമ്പത്തികമായിട്ടുള്ള ഇതൊന്നും ഇല്ലല്ലോ. അപ്പൊ ഒരു ചെറുമട്ടത്തിലുള്ള പരിപാടിയുള്ളൂ. അതാണ് ഇപ്പൊ എൻ്റെ അടുത്ത് പോകുന്നത്, എനിക്കതിനെ പറ്റി അറിയിച്ചിട്ട്.
ഞമ്മക്ക് പത്തെണ്ണം വേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നണേ പത്തെണ്ണേറ്റാ കൊണ്ടുപോയത് തോന്നുന്നു. കുറേശ്ശം കുറച്ച് ചൂടാണ്, ലോഡൊന്നിപ്പോ വരാണ്ട്, ഇന്ന് വൈകുന്നേരം വരും.
എന്നാലും ഏകദേശം ഒരു കന്നിന് ഇപ്പം എത്ര വരും? ഞങ്ങൾക്ക് അതിനനുസരിച്ച് അവിടെ പിരിവ് നടത്താൻ വേണ്ടിയിട്ടാണ്.
ഇപ്രാവശ്യം ഒരു കന്നിന് 75 50 ആ ലെവലിൽ നിങ്ങൾ കൂട്ടിക്കോളി.
ഔ ഒരു കന്നുമ്പോ അപ്പൊ 20,000 റുപ്യ കൂടി കഴിഞ്ഞൂറിക്കത്തിലേറെ. ഏറിപ്പോ നമ്മൾ മാങ്ങാൻ വന്നല്ല, അപ്പൊ ഒന്ന് കണ്ട് വർത്താനൊക്കെ ചോദിച്ചറിഞ്ഞു കണ്ട് ഏതായാലും 12 കന്ന് അസേ നമ്മളെ കണക്കൂട്ടിക്കോളി കേട്ടാ, അത് നമുക്ക് മാണ്ടി വരും.
ആയിക്കോട്ടെ.
സുക്കൂറള്ളപ്പ വരണ്ടേ?
മാനാക്ക, ഇമ്മന്റെ അടുത്ത് തന്നയച്ചാണ് ചക്ക ഇങ്ങക്കെന്ന് പറഞ്ഞുകാണ്ട്.
പൊന്നാരന്റെ സുക്കൂറ, അത് അപ്പുറത്തേക്ക് കൊണ്ടേക്കാം, അമ്മായിൻ്റെ അടുത്ത് കൊണ്ടേ കൊടുത്താളാ. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഈച്ച ശല്യമാണ്.
കാക്ക, അത് ഞാൻ ഇതീ കൂടെ കൊണ്ടേക്കോളാ. കായ് നല്ല ഉണ്ടല്ലോ. നിങ്ങൾ ഇക്കുറി ഇവിടെ ഉദയത്തിന് കൂടിക്കണോ?
ഒളിയത്തിനുള്ള പൈസ ഒന്നും അല്ലത്, ഇത് പെൻഷൻ കിട്ടിയതാണ്. ഇത് എന്റെ മരുന്നിന് തന്നെ തികയില്ല. ഇവിടെ ഒളിയത്തിന് ഞാൻ കൂടിയില്ലാച്ചിട്ട് കുഴപ്പമില്ല, ഇവിടെ നല്ല പൈസക്കാരാണ്, ഇഷ്ടംപോലെ അറവിന് ഇവിടെ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അവിടെ ഇപ്പൊ കൂടിക്കണില്ലേ?
ഇപ്പേ ഇക്കുറി കൂടണില്ല എന്നാ പറഞ്ഞത്. ഇപ്പൊ എന്റെയൊക്കെ കായില്ല. തുണിയും കുപ്പായ എടുക്കാൻ തന്നെ എവിടെന്നെങ്കിലും കായ് ഒപ്പിച്ചെന്നിട്ട് അടക്കാണ്.
പെരുന്നാക്കൊക്കെയുള്ള തുണി കുപ്പായൊന്നും എടുത്തിട്ടില്ലേ? ഇനി അഥവാ ഇപ്പേ ഒളിയത്തിന് കൂടുകയാണെങ്കിലേ കാക്കാക്കുള്ള ഇറച്ചി ഇങ്ങോട്ട് കൊടുന്നോണ്ടിട്ടാ.
ഇക്കുറി ഇപ്പാന്റെ ഇറച്ചി നിങ്ങൾ കാത്തിക്കണ്ട. നിങ്ങൾ ഒരു കിലോന് പീടിന്ന് കായ എടുത്ത് വാങ്ങിക്കാണ്ടി. കായ് നല്ല ഉണ്ടല്ലോ കാക്ക. ഞാൻ ഏതായാലും തുണിയും കുപ്പായൊന്നും എടുക്കാനേ എവിടെന്നെങ്കിലൊക്കെ ആരെങ്കിലും തീരുമാനം എടുത്തതെന്ന് വിചാരിച്ചോണ്ട് നിൽക്കും ചേച്ചിയാണ്. ലേശം പൈസ എന്തെങ്കിലും തരുമോ?
എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല, ഇത് വെച്ച് മരുന്ന് കുടിച്ചാൽ തന്നെ തികയില്ല. ഇന്നാളിതൊരു 500 റുപ്യ വാങ്ങിന്നല്ലോ, വെച്ച് തന്നിട്ടില്ലല്ലോ. ഞാൻ ഇവിടെ എഴുതി വെച്ചിരുന്നു ഈ ബാഗിലോ, നോക്കി കാട്ടട്ടാ.
ഏയ് നിങ്ങളിപ്പോ കണക്കൊന്നും എടുക്കില്ല. നിങ്ങൾ എന്റെ അമ്മോനല്ലേ. പെങ്ങളൂട്ടിന്റെ കണക്കൊക്കെ ഇങ്ങനെ എഴുതിയേക്കാൻ നിന്നാലോ? പിന്നെ എന്റെ ചെറുക്കന്മാരോട് ഇനിയിപ്പോ ഞാൻ തുണിയും കുപ്പായും കായ് കടം ചോദിച്ചാൽ ഓലത്തേക്കാരും പറയാൻ പറ്റേ. ആ കായുള്ള അമ്മോൻ അവിടെ ഉണ്ടായിട്ട് എന്തിനാ ചങ്ങാഴ്ച ഞങ്ങളോടൊക്കെ ചോദിച്ചു എന്ന് പറയും. അപ്പൊ ഞാൻ ഓലത്തേക്ക് കച്ചിട്ടാ നിന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മാനക്കേട് ഇങ്ങക്കന്നല്ലേ.
എൻ്റെ ചങ്ങായിമാരങ്ങനെ പലതും പറയും, അതൊന്നും ഇപ്പൊ ഇജ്ജ് കാര്യാക്കണ്ട. ഏതായാലും ഇജ്ജൊരേ 500 റുപ്യ അവിടെ വെച്ചോ, ഞാൻ നാളെ തന്നതൊക്കെ ഞാൻ വെട്ടിക്കോളാം. ഇത് ചക്ക കഴിച്ച് വന്നതല്ലേ.
എന്നാ കാക്ക, ഞാൻ ചക്ക അമ്മായിക്കാണ്ട് അടുക്കളയ്ക്ക് വെച്ചു കൊടുക്കട്ടെ. പിന്നെ എനിക്ക് നിൽക്കാനും നേരമില്ല, എനിക്ക് വേഗം പോകും വേണേ.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. ഇങ്ങോട്ട് കടന്നിരിക്കി. അല്ല, എന്തിയപ്പ എല്ലാരും കൂടി?
വന്ന കാര്യം നിങ്ങൾക്ക് അറിയാലോ, നമ്മളെ ഒളിയത്തെ ഇവിടെ അടുത്ത് വന്നേക്കണല്ലോ, നമുക്ക് അന്നൊക്കെ എടുക്കണ്ടേ? അതിന് പൈസ സെറ്റപ്പാക്കി ആളൊക്കെ റെഡിയാക്കി കന്നെടുക്കണം, അതിനൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ചെയ്ത് പോന്നാണ്.
ഞാനിപ്രാവശ്യേ പള്ളി കമ്മിറ്റിക്ക് ഒന്നും തരുന്നില്ല, ഞാൻ സ്വന്തമായിട്ട് അറക്കാനുള്ള തീരുമാനമാണ്.
എത്ര ആചാര്യ നിങ്ങൾ അങ്ങനെ പറയല്ലേ.
ശംസ് പറഞ്ഞ മാതിരി തന്നെ നിങ്ങളങ്ങനെ ഒഴിഞ്ഞു മാറില്ലേ? ഒഴിഞ്ഞ് മാറി എന്താ പറയുക, ഇതിപ്പോൾ സാധനം നമ്മളെ മേലെ ആളുകൾ കുറേ ഉണ്ട്, എണ്ണം കുറവാണല്ലോ പൊതുവേ. അപ്പം നിങ്ങൾ രണ്ട് കന്ന് വലിയ കന്ന് ഇറക്കുന്നുണ്ട്, സാധാരണ ആയി തരലുണ്ട്. അപ്പം അത് നമ്മൾ ഇതിക്ക് കിട്ടിയാലേ നമുക്കത് എണ്ണം ഒപ്പിച്ച് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പം നിങ്ങൾ ഒഴിഞ്ഞ് മാറാത്ത തിരക്കേനെ അവൻ പറഞ്ഞാൽ
എല്ലാ കൊല്ലവും ഞാൻ രണ്ട് കന്ന് കൊടുക്കലുമുണ്ട്. അന്ന് ഞാൻ കമ്മിറ്റിയിലുണ്ടായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ കൂടി ആരൊക്കെ എന്നെ കമ്മിറ്റിയിൽ നിന്ന് തട്ടി. ഇനി നമ്മൾ കമ്മിറ്റി കയറുമൊക്കെ അപ്പം നമുക്ക് ആലോചിക്കാം.
എത്തപ്പങ്ങൾ അങ്ങനത്തെ ഒരു വർത്താനം അങ്ങനെ പറയല്ലേ. നമ്മളിപ്പോൾ എന്താ പറയുക, എല്ലാ മഹലിലും പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ വലിയവരൊന്ന് മാറ്റി നിർത്തിയിട്ട് യുവാക്കളെ രംഗത്ത് കൊണ്ടുവരിക എന്നുള്ളൊരു അഭിപ്രായം വന്നു. അതിൻ്റെ പേരിൽ മാത്രമാണ് സംഭവിച്ചിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഒലിയത്തിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ള വിഷയങ്ങളായാലും ഇനി ഇവിടുന്നാണ് മുന്നോട്ട് നയിക്കാനുള്ളത് നമ്മളെ യുവത്തല്ലേ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നീങ്ങാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നിങ്ങളോട് വെറുപ്പൊന്നും മഹല്ല് കമ്മിറ്റിക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. അത് ഘട്ടം ഘട്ടമായിട്ട് എല്ലായിടത്തും ഇതേ സംവിധാനം ഇനി വരും. അപ്പോൾ നിങ്ങളൊന്ന് സഹകരിക്കണം നമ്മളോട്.
ആ എന്നാ പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് പോന്നു? യുവാക്കളും നിങ്ങളും കൂടി നടത്തിയാ പോരെ. ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് നടത്തിയിട്ടെന്നുള്ളത്.
യുവാക്കളെ ഇതല്ല ഇപ്പം യുവാക്കൾ ഇപ്പോഴത്തൊക്കെ ഇവിടെ കായ് നിങ്ങൾ പറഞ്ഞാൽ നമ്മളിവിടെ പാരമ്പര്യമായിട്ട് കായുള്ള ആൾക്കാരാണ്. ഇപ്പോൾ നിങ്ങൾ ആകെ ഒരു 8-10 ആളുള്ളത്, അതിലിപ്പോൾ ഒന്ന് നിങ്ങൾ. പിന്നെ ഇപ്പോൾ കമ്മിറ്റി കൂടുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എങ്ങനെ യോഗത്തിൽ പങ്കെടുക്കാൻ പറ്റാത്തൊരവസ്ഥ നിങ്ങൾക്ക് വരികയാണ്. കാരണം ഓരോരോ പരിപാടിയാണ്, ഒന്നും രണ്ടും സംഗതിയല്ല നിങ്ങൾ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ആ ഒരു സംഗതിൻ്റെ മുകളിൽ വരാൻ ബുദ്ധിമുട്ടായപ്പോൾ ഇങ്ങനെ അഭിപ്രായം ഇട്ടതല്ല, നിങ്ങൾ മനഃപൂർവ്വം തഴഞ്ഞതല്ല. അപ്പോൾ ഇക്കുറി അതാണെന്ന് പറഞ്ഞാൽ പറ്റില്ല. ഈ നാട്ടിലെന്ത് സംഗതി എന്ത് സംഗതിക്ക് നിങ്ങളെത്ര മണ്ടിയരാളുള്ളത്? ആദ്യം നിങ്ങളെത്ത് വന്നിട്ട് ഞങ്ങൾ വേറെ എവിടേക്കും പോകണുള്ളൂ. ഇപ്പോഴും വന്നേക്കണ അങ്ങനെ തന്നെയാണ്.
ഞാൻ ചെക്കന്മാരോട് പറഞ്ഞിരുന്നു നമുക്ക് സ്വന്തമായിട്ട് അറക്കാന്നുള്ളത്. അപ്പൊ അത് ഓരോട് കൂടെ ഒന്ന് ആലോചിച്ചിട്ട് നമുക്ക് എന്താ ചെയ്യുക വേണ്ടായി ചെയ്യാം.
ദത്താചാര്യ കുട്ടികളോട് ചോദിച്ചാൽ നാട്ടുകാരെ കാര്യം മുഴുവൻ തീരുമാനിച്ച മനുഷ്യൻ നിങ്ങൾ. അത് കുട്ടികൾ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കും. നിങ്ങളൊരു കാര്യം ചേച്ചി, അത് ബിസ്മിൻ ചൊല്ലിയിട്ട് ഒന്നാമത്തെ നമ്പർ എഴുതി നിങ്ങൾ അത് സംശയമാണ് മൂപ്പരെ പേര് എഴുതിക്കാം, അതിന് ബർക്കത്ത് വേറുണ്ട്.
ഒന്നാമത്തെ പേജിലാ
ആ ഒന്നാമത്തെ പേരാണ് ഇത്. ദത്തപ്പ എഴുതിയിട്ടുണ്ട് ജി വല്യപ്പോജി രണ്ട് കണ്ണ് എഴുതണം.
ഞാൻ വല്യാപ്പൂന്ന്. ആ ഓക്കെ.
ഇതൊക്കെ തന്നെ ആചാര്യ ചെറുപ്പക്കാരൻ മുന്നിൽ കൊടുന്നാലേ ഇപ്പൊ കണ്ടിങ്ങൾ എഴുതി കണ്ടില്ലേ?
ആയിക്കോട്ടെ, എന്നാ നിങ്ങൾ ആവുമ്പോ ഇവിടുന്ന് പൈസ ഒന്ന് വാങ്ങിക്കൊണ്ടേക്കൊണ്ടി.
പക്ഷേ പറഞ്ഞ മാതിരി ഞങ്ങോട്ട് ഇറങ്ങട്ടെ.
ഹാജരെ, നിങ്ങൾ മൂപ്പരെ എന്തോ ഒരു പുകയത്തിലാ പുകയത്തിന്റെ.
നമ്മൾ വന്നപ്പോൾ അയാൾ ഏത് കുളത്തിലായിരുന്നു? ഒരു സഹകരണം ഇല്ലെന്നല്ല. ആ പുകയത്തിൽ പുകയത്തിയോണ്ടാണ് അയാൾ രണ്ടാം വട്ടം വന്നത്. നമ്മൾ മാലിൽ 7 ആൾ കൂടിക്കാണ്ടാണ് കന്നിറക്കേണ്ടത്. അയാൾ തനിക്കാൻ വന്ന 2 കന്ന് നമുക്ക് തരാറുണ്ടപ്പോൾ നോക്കാജി. അപ്പം ആ പണി എടുത്തതുകൊണ്ടാണത്. എനിക്ക് ഇനി പഠിച്ചാൻ കിടക്കുക, ഇനി പഠിച്ചു വെച്ചോ.
നിങ്ങളെ വർത്താനം കേട്ട അയാൾ വലിയൊരു സംഭവം വിചാരിച്ചു. ഞാൻ ഇവിടെ വല്യാപ്പൂ നെയ്തപ്പോ നിങ്ങൾ വല്യാപ്പൂജി നെയ്താടാ അറിഞ്ഞില്ലേ? പള്ളി കമ്മിറ്റിന്ന് കായ് കെട്ടണ അയാളെ ഒഴിവാക്കിയല്ലേന്നാ. നിങ്ങൾ അയാളെത്തിയപ്പോ എന്തോ ഒരു പുകയത്തില അയാളെ.
പൊന്നാര ശംസോ, ഇജ്ജ് ബെല്ലെ പറ, അയാൾ കേൾക്കും. ഇജ്ജ് അയാളെ പറ്റി പറഞ്ഞതൊക്കെ 100% ശരി തന്നെയാണ്. പക്ഷെ അത് അയാളോട് പറയാൻ പറ്റുമോ? നമ്മളിപ്പോൾ ആ ഒരു പൊന്തിച്ച് വെക്കലോണ്ടാണ് ആ രണ്ട് കന്നിന് പോന്ന് കിട്ടിയത്. ഇതന്നെയാണ് കമ്മിറ്റിക്കാരെ പരിപാടി, അങ്ങനെ തന്നെ കമ്മിറ്റി പ്രവർത്തനവും.
അപ്പം അങ്ങനെയൊക്കെയാണ് സംഗതി. അപ്പം വന്ന ഉദ്ദേശം ഇപ്പം പറയാത്ത നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. കുറി ഇപ്പം നമ്മൾ എത്ര പങ്കാ നമ്മൾ കുറി എഴുതണ്ടി?
ഇപ്പത്തെ സ്ഥിതിയൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ് മമ്മൂട്ടിയെ. എല്ലാ കൊല്ലവും ഞാൻ ഉണ്ടാവലുണ്ട് ഇതിൽ ഓരോ പങ്കൊക്കെ ആയിട്ട്. കുറിപ്പ് എന്താ ചെജ്ജണ്ട വെച്ചിട്ടാണ് ഇപ്പൊ ഞാനും ആലോചിച്ചിരിക്കേണ്ടത്.
എത്ര ബീരാങ്ക നിങ്ങൾ പറയണ്ട്, ഒരു 4-ഓ 5-ഓ പങ്കെങ്കിലും നിങ്ങൾ ചേരുന്നുള്ള വിശ്വാസത്തിലപ്പോൾ നമ്മൾ നിങ്ങൾ വന്നിട്ടുണ്ട്.
ഹനീഫ പറഞ്ഞ മാതിരി തന്നെ ഒരു 3-ഓ 4-ഓ പങ്ക് ഞങ്ങൾ കണക്കൂട്ടിയാൽ പോന്നേക്കേണ്ടത്. നിങ്ങൾ ഒഴിഞ്ഞു മാറിയാലിപ്പോൾ ഇത് ആരപ്പം നമുക്ക് ഇപ്പം നമ്മളെ വലിയ പോയിൻ്റെ എത്തി ഞങ്ങൾ പോയിന്നു. ആ മൂപ്പര് 2 കന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത മൂപ്പരുത്. ഒരു കന്നൊക്കെ ഞങ്ങൾ കണക്ക് കൂട്ടിയത്. അവർക്കൂര് എല്ലാവരും എല്ലാം ഉഷാറിലാണ്. അപ്പം നിങ്ങളായിട്ട് പിന്നിക്ക് പോവല്ലേ?
ആ ഓന് മമ്മൂട്ടിയെ രണ്ടെണ്ണം നാലെണ്ണൊക്കെ എഴുതാ. കുട്ടികളൊക്കെ പറഞ്ഞേക്കണ്ട മാതിരിയേ ഓൻ്റെ അടുത്ത് ആ മറ്റേ കായ് കുറച്ച് ഉണ്ടാവുമല്ലോ, അതൊന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
അത് പേടി, അത് നോക്കണ്ട. മൂപ്പരേ ആദ്യം ഒന്ന് ഇങ്ങനെ മടിച്ചു നിന്നു, പിന്നെ ഇങ്ങനെ മൂപ്പര് കണ്ട് ലെവലായി വന്നു. മൂപ്പർക്ക് ആ കാര്യത്തിൽ കുറച്ച് വിഷമം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു 4 പങ്കാണ്ട് എഴുതല്ലേ. കാരണം ഒന്നാമത് എന്താ പറയുക, ഇപ്പോൾ കുറേ ആൾക്കാർ കുറേ വിട്ടിക്കണവരുണ്ട്, കുറേ ആൾക്കാർ പുതുതായിട്ട് വന്നവരുണ്ട്. ഇപ്പം മഹലിൻ്റെ കാര്യം പൊതുവേ നമുക്കൊരു ചെറിയൊരു ക്ഷീണത്തിൽ കൂടിയാണ് പോകേണ്ടത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാറി നിന്നാൽ നമുക്ക് വിചാരിച്ച ആ വമ്പ് കിട്ടൂല, കഴിഞ്ഞൊരുക്കത്തൊന്നും മാറില്ല.
ഇജ്ജ് പറഞ്ഞതൊക്കെ ഇജ്ജ് മനസ്സിലാവായല്ല. ഇന്നെക്കൊണ്ട് ഇപ്പോൾ ഒരിക്കലും ഒരു പങ്കുകൂടാനും കജ്ജൂല. എല്ലാ കൊല്ലവും ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് കയറി വരലില്ല, ഞാൻ ആണ്ട് കൊടുന്ന് തരലുണ്ട്. ഒരു ഉടുപാടെടുക്കാനും കൂടി ഇക്കുറി കായില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇക്കുറി ഇന്നൊന്നും എഴുതണ്ട, കജ്ജാത്ത നമ്മൾ ഏറ്റെടുത്തിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പം നിങ്ങൾ അങ്ങനെ പറയില്ലേ, നമ്മൾ അടുത്ത മഹലിലേ 22 എണ്ണാണ്. അനിപ്പാ 22 എണ്ണം നമ്മൾ കുറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? എന്നിട്ട് നമുക്ക് കമ്മി നിങ്ങളൊക്കെ ഈ മഹലിലുണ്ടാകുമ്പോൾ
അതന്നെ ഇക്കുറി നമ്മളെ മഹലില് ഒരു 25 എണ്ണമെങ്കിലും നമുക്ക് അറക്കണം.
നിങ്ങളിപ്പതേ ഒരു മത്സരമായിട്ട് കണക്കൂട്ടുക, ആ മാലയിൽ 25 എണ്ണം ഇറക്കുന്നുണ്ട്, നമ്മൾ 30 എണ്ണം ഇറക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനത്തെ പരിപാടി ഒന്നും വേണ്ട. ഇത് കടം മേടിച്ചിക്കാണ്ടൊന്നും ചെച്ചുന്ന പരിപാടി ഒന്നും അല്ലല്ലോ, സുന്നത്തല്ലേ. കായേറ്റ് കജുനോല് മാത്രം കൂട്ടിയാ പോരെ.
അങ്ങനെ ചെയ്താൽ മതി. ഇന്നെ കൊണ്ട് ഇക്കൊല്ലം കജ്ജൂലെന്ന് ഞങ്ങളോട് തീർത്ത് പറഞ്ഞു. ഇന്നെ കൊണ്ട് കജ്ജാത്തതുകൊണ്ടാണ്. കജ്ജൊന്നുണ്ടെങ്കിൽ ഞാൻ അതിലൊരു പങ്കൊക്കെ കൂടും.
അവിടെയൊക്കെ എന്നാ നമുക്ക് ഇവിടുന്ന് പോവല്ലേ?
അങ്ങനെ തെറ്റ് മമ്മൂട്ടി, അല്ല അപ്പൊ എത്താ ഞാൻ പറയാ. ചായ വെള്ളം എന്തെങ്കിലും കൊടുക്കണം നിങ്ങക്ക്.
ആയിക്കോട്ടെ, മണപ്പാണ്ട, ഞാൻ ഇപ്പം അവിടുന്ന് കുടിച്ചു കേട്ടാ. എന്നാ ഞങ്ങളുടെ ഇറങ്ങാൻ കേട്ടാ.
ആയിക്കോട്ടെ.
അത് ആ വണ്ടിയിലുണ്ട് ചക്ക ഒന്നിട്ട് എടുത്തേച്ചാ.
ആരാപ്പത് മനുഷ്യനൊന്നും റെസ്റ്റ് എടുക്കാനാക്കൂലല്ലോ, ഇല്ലാത്തൊരു കഥ. അത് കുലുക്കി പൊളിച്ചല്ലേ ഞാൻ വരുന്നോ?
മുതലാളി അവിടെ ഇല്ലേ? അനീപ്പാ ബംഗാളി മലയാളം പഠിച്ചാണ്.
പൊന്നാര മൈമുട്ടെ, ഇക്കുറി നിങ്ങളെ കൂട്ടത്തിൽ ഞാൻ കൂടുന്നില്ല. ഞാന് ഒറ്റ കണ്ട അറുത്ത് കൊടുക്കാനുള്ള പരിപാടിയാണ്.
നമ്മൾ മഹലിൻ്റെ സ്ഥിതി ഇപ്പം നിങ്ങൾക്ക് അറിയാലോ. നിങ്ങളെ പോലൊക്കെ അതൊക്കെ മാറി നിന്നാലേ നമുക്കിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോണ്ടേ. നിങ്ങൾ എന്തായാലും മാണം കൂടണം, അത് ഞങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളങ്ങനെ വേറിട്ട് പോവല്ലേ.
നിങ്ങളെ കാര്യത്തിന് നിങ്ങള് ഉമ്മറാജി ഉമ്മറാജി പറഞ്ഞാണ്ട് പിന്നാലെ ഇങ്ങനെ വരും. ബാക്കി കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ അറക്കുന്നുണ്ടല്ലോ, അതിനൊന്നും ഉമ്മറാജി വേണ്ടേ?
എന്ത് കാര്യത്തിനാ മമ്മൂട്ടിയൊക്കെ നമ്മൾ ആചാര കൂടാതെ ഒരു സംഗതി നടത്തിയിട്ടുള്ളത്?
എൻ്റെ അറിവിൽ നിങ്ങളെ കൂട്ടാത്തൊരു പരിപാടി നമ്മളെ മഹലത്തിൽ ഒന്നും നടന്നിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് ഓർമ്മ ലേറ്റാണ്, പലതും കഴിഞ്ഞു അരിച്ചു കൂടെ ഓർമ്മയിലുണ്ട്.
ഉമ്മറാജി അങ്ങനെ പറയരുത്. ഇക്കുറി കഴിഞ്ഞ ഒരിക്കൽ നമ്മളെ പോത്ത് അതിനകത്തുണ്ടായിരുന്നില്ലോ. ഇക്കുറി ഏറ്റവും വലിയ പോത്ത് അത് നിങ്ങൾ തന്നെ അടുക്കാ വെള്ളം വെള്ളം ഇട്ട് നിന്നുകാണ്ടേ കുട്ടികൾ വീടിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അതൊരു ഭാര്യയാണ്. അത് നിങ്ങളതിന് ഇടയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. അപ്പൊ ഇക്കുറി നിങ്ങളെ ഒന്ന് മുന്നിക്ക് ഇറങ്ങി കേട്ടാ.
മൈമുട്ടെ അവിടെ പോയിരിക്കുക, നമുക്ക് അതിനൊക്കെ തീരുമാനം ഉണ്ടാക്കപ്പോ.
ആചാര്യ, അടുത്ത് വെള്ളിച്ച് ഉസ്താദിനെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചാൽ നമുക്ക് ഉമ്മറാജി ഒരു പോത്താണെന്ന് എല്ലാവരും അറിയട്ടെ.
ഓൻ പറഞ്ഞതില് കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു പോത്തിനാണ് തരാം.
ആ അപ്പൊ എന്നാലേ അങ്ങനെ ചെയ്യാന്നാല് നമ്മൾ ഇറങ്ങാ.
ആ ആയിക്കോട്ടെ മാറ.
ആയിക്കോട്ടെ. ഭക്ഷണമൊക്കെ കഴിച്ചാ?
എന്നോട് ഞാനിവിടെ ആൾക്കാർ വരുമ്പോ ചെറിയ തോളിലിട്ട് കാണും നോക്കി നിൽക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? എനിക്ക് അപ്പുറത്ത് പണിയൊന്നുമില്ലേ വേറെ?
ആചാര്യ പണിയൊക്കെ കഴിഞ്ഞേക്കണേ. നിങ്ങളെന്താ ഓലോട് ആദ്യം പോത്ത് കൊടുക്കൂലാണ്, പിന്നെന്താ കൊടുത്തു?
അതുപോലെ ഉമ്മറാജിന്റെ കാല് വന്ന് കുടിച്ചില്ലേ, അതുകൊണ്ടാ കൊടുത്തത്.
ഏ ആചാര്യ നിക്കി.
എന്ത് പിന്നെ പെരന്റെ മുന്നിൽ കൂടി പോന്നിട്ട് അവിടെ കയറാതെ പോന്നു നിങ്ങള്?
ഒളിയത്തിൻ്റെ ഇറച്ചിയുടെ ടോക്കൺ കൊടുക്കൽ തുടങ്ങിയിട്ടില്ല. ഞങ്ങളതിൻ്റെ പിരിവിലാണ്, അതാണ് കയറാഞ്ഞത്.
ഞാനേ ടോക്കൺ വാങ്ങാൻ വേണ്ടി വന്നതല്ല, എനിക്കൊരു പങ്ക് ചേരണം.
അപ്പോൾ അടച്ചു അതിന് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു 10-13 ഉറുപ്പ്യ വരും അതിന്, 13,000 ഉറുപ്പ്യ. അപ്പോൾ അതിന് എൻ്റെ അടുത്ത് ഉണ്ടാതെ
അതൊക്കെ ഒരു കൊല്ലായിട്ട് ഞാൻ ഒരു കൂട്ടി വെച്ചിട്ടുണ്ട് അവിടെ.
ഇന്ന് എൻ്റെ കുട്ടിയെ എന്നെ വെള്ളിയാഴ്ച ജിമാക്ക് വരുമ്പോൾ ആ കായ് ഏറ്റാണ്ട് വരുവേണ്ടി ട്ടാ. ആ മനുഷ്യൻ്റെ നെയ്യത്തുണ്ടേ, ഓൻ്റെ തുണി കുപ്പായ ഓൻ്റെ ചേലും കോലും കണ്ട നമ്മൾ കരുതപ്പോൾ ഒരു പങ്ക് കൂടുന്നു. അതാണ് മനുഷ്യൻ നമ്മൾ ഡ്രസ്സുമ്മലും ഇതിമ്മലും നടക്കാൻ പറ്റില്ല. ഞാൻ ആ ടോക്കൺ വാങ്ങാനുള്ള വർത്താനം പറയാൻ വേണ്ടി വെച്ച് വരികയാണല്ലോ ചിരിക്കുകയാണല്ലോ.
അതാണ് അതിൻ്റെ.
വല്ലാത്തൊരു ചെറിയ അത്ഭുതമായിപ്പോയി.
പൊന്നാര മക്കളെ, ഈ ഒതുയത്തെ കയ്യണ്ട ആൾക്കാർ എന്തായാലും ഇതിലൊക്കെ ഒരു പങ്ക് ചേരണം എന്നാ എൻ്റെ അഭിപ്രായം. കയ്യാത്ത ആൾക്കാർ അവിടുന്ന് ഇവിടുന്നും കടും കള്ളി മേടിച്ച് കണ്ട് ചെജ്ജാൻ പറ്റിയൊരു പരിപാടി അല്ലല്ലോ. കയ്യുണ്ടോളന്നെ ചെയ്യാതെ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെ ആരും നിങ്ങളാവരുത്. അള്ളാന്റെ റസൂല് വരെ പറഞ്ഞിട്ടുണ്ടതേ, ഇത് ഉണ്ടായിക്കാണ്ട് ചെയ്യാത്തോനെ ഇന്റെ മുസല്ലീക്ക് വരണ്ടെന്നാണ്. അതിന്റെ അർത്ഥം നിസ്കരിച്ചാൻ വരണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആവുന്ന ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കഴിയുന്ന ആൾക്കാരൊക്കെ ഇതിലൊരു പങ്ക് ചേരണം. ബീരാങ്കാക്കാക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.